നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് മക്കളെ പഠിപ്പിക്കുന്നത്? തീർച്ചയായിട്ടും ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? ഇന്നത്തെ കാലത്ത് Degree മാത്രം ചെയ്താൽ നല്ല സാലറീഡ് ആയിട്ടുള്ള ഒരു ജോലി കിട്ടുമോ? ഇന്ന് Degree മാത്രം ചെയ്താൽ കിട്ടുന്ന സാലറി എത്രയാ? മോസ്റ്റ്ലി നിങ്ങൾ നാല് കൊല്ലം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മക്കളെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള സാലറി എന്ന് പറയുന്നത് എട്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. ഈ പതിനയ്യായിരം ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കുറച്ചും കൂടി എക്സ്പീരിയൻസും കൂടി വേണം. അപ്പയും അവരുടെ വയസ്സ് ചിലപ്പം ഏഹ്, ഇരുപത്തിനാലൊക്കെ ആവും. ഓക്കെ, ഈ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന സാലറി ഒരുപക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരാൾക്ക് പോലും അവരുടെ എക്സ്പെൻസ് പോലും മീറ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലിലായിരിക്കും. അപ്പൊ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് Degree വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഡിഗ്രിയോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രൊഫഷണൽ കോഴ്സുകളായിട്ടുള്ള C A, C M A, A C C A, U I C M A പോലുള്ള കോഴ്സുകളും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഈ ഒരു ഇരുപത്തൊന്നാമത്തെ വയസ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറഞ്ഞത് അറുപതിനായിരം രൂപയെങ്കിലും സാലറി വാങ്ങാൻ പറ്റുന്ന ഒരു ജോലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജോലി കിട്ടും. ഓക്കെ, ജോലി ഉറപ്പുള്ള, എന്തായാലും അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പുള്ള കോഴ്സാണ് ഈ പറയുന്ന എന്ന് പറയുന്ന ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ.
നിങ്ങൾ പ്ലസ് ടു കൊമേഴ്സ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, അതുപോലത്തെ ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഡിഗ്രിയോട് കൂടി എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ ചെയ്യാൻ പറ്റും.